Hi friends, welcome back to my nutrition garden. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൂർക്കൽ വിളവെടുക്കുന്നതാണ്. കരിയിലയാണ് ഞങ്ങൾ ഇതിൽ കൂടുതലും പോട്ടി മിക്സായി ഉപയോഗിച്ചത്. അതുകൊണ്ടായിരിക്കാം ഓരോ കൂർക്കലും നല്ല വലുപ്പത്തിൽ കിട്ടിയത്. സാധാരണയായി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് വളരെ ചെറുതായിരിക്കും. അതിനാൽ അത് തൊലി കളയാനും കട്ട് ചെയ്യാനും വളരെ പ്രയാസമായിരിക്കും. ഇങ്ങനെ നമുക്ക് വലുപ്പത്തിൽ കിട്ടിയതുകൊണ്ട് തൊലി കളയാനും കട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. ലളിതവും ചിലവ് കുറഞ്ഞതുമായ കൃഷിയാണ് ഇത്. എവിടെയും വളർത്താം. ചളി അധികമുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക. രോഗകീടശല്യങ്ങൾ കുറവാണ്. വിളവെടുക്കാൻ ഏകദേശം അഞ്ച് മാസത്തോളം സമയമാകും. ഇതിന് അന്നജം, മാംസ്യം, ധാതുക്കൾ, കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുന്ന ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ പോഷകങ്ങളുണ്ട്. ഇത് ഞങ്ങൾ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയ കൊട്ടയിലാണ് നട്ടത്. തറയിൽ നടുന്നതിന് പകരം ഇത്തരം പാത്രങ്ങളിൽ നട്ടാൽ വിളവെടുക്കാൻ എളുപ്പം ആവും. എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പലരും വീഡിയോ കാണുന്നത്. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോവുമായി പിന്നെ കാണാം.